ഹലോ ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്പലത്തിൽ പോവാണ് കേട്ടോ. കുറച്ചിങ്ങോട്ട് എത്തി. അമ്പലത്തിൽ പോയി ആണ്ടുപിറവി ഒന്നാം തീയതി അല്ലേ, അപ്പം അമ്പലത്തിൽ പോയി ഒന്ന് പ്രാർത്ഥിച്ചൊക്കെ വരാമെന്ന് വിചാരിച്ചു. കുറച്ചിങ്ങോട്ട് നടക്കാനേ ഉള്ളൂ കേട്ടോ, കുറച്ചിങ്ങോട്ടേ ഉള്ളൂ, ഇച്ചിരി ഉള്ളൂ. അപ്പോൾ പശു കേട്ടോ, രാവിലെ മൊത്തം അതേ പറമ്പിൽ കൂടിയൊക്കെ പശുവാണ്. എനിക്ക് പേടിയാണ് ആനും, പശുവിനെ ഭയങ്കര പേടിയാണ്. ഇതൊക്കെ കുത്തുമെന്ന് തന്നെ ആർക്കറിയാം. വലിയ തുറന്ന അവിടെ നിപ്പുണ്ട്. അത് പോകാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. രാവിലെ വല്ല കുത്തും കിട്ടിയിട്ടുണ്ടല്ലേ. ഇവിടെ ഇങ്ങനെയാണ് കേട്ടോ. ഇതിലെ കൂടി മൊത്തം ഇങ്ങനെ പശുവിനെ ഇങ്ങനെ അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുവേ. ആരും കെട്ടത്തുമില്ല, ഒന്നുമില്ല കേട്ടോ. നമ്മുടെ വയനാട്ടിലൊക്കെ ആണെങ്കിൽ അത് ഒരെണ്ണം ഉണ്ടെങ്കിൽ തന്നെ അതിനെയൊക്കെ പിടിച്ച് പൂട്ട് കെട്ടുകയൊക്കെ ചെയ്യും. ഇവിടെ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ഇതുണ്ടോ മൊത്തം പശുക്കൾ. അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തി. അവിടെ നിന്ന് കുറച്ചിങ്ങ് പോന്നാൽ മതി കേട്ടോ, ഇച്ചിരി ഇങ്ങ് പോന്നാൽ മതി. അപ്പം അമ്പലത്തിലെത്തി കേട്ടോ. അമ്പലത്തിലെത്തി കാണിച്ചു തരാം ആണ് കേട്ടോ അമ്പലം. പശുക്കളുള്ളതുകൊണ്ട് ഒരു പേടി, പേടിച്ചിട്ട് ഞാൻ മാറി മാറി മാറിയാണ് വരുന്നത്. ഇത് കണ്ടോ മൊത്തം പശുവാന്നേ. പേടിയാണ് എനിക്ക്, പശുവിനെ ഭയങ്കര പേടിയാണേ. പണ്ടെന്നെ സ്കൂളിൽ പഠിക്കുമ്പം കണ്ടത്തിൽ കുത്തിയിട്ടിട്ടുണ്ട് പശു, അതിൻ്റെ പേടിയായിരിക്കും. അപ്പം അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തി. ആരുമില്ല കേട്ടോ, ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ പോയി ഞാൻ കണ്ടിട്ട് എൻ്റെ പരാതിയും പരിഭവവും ഒക്കെ പറഞ്ഞിട്ട് ഓടി വരാതെ തൊഴുത് വരുവാണ് കേട്ടോ. ഇതുണ്ടോ, നല്ല രസമില്ലേ? രസമുണ്ട് കേട്ടോ, അടിപൊളിയാണ് കാണാൻ. അടിപൊളിയാണ് കേട്ടോ കാണാനൊക്കെ, അല്ലേ? നല്ല രസമല്ലേ? അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി കേട്ടോ. അങ്ങനെ തൊഴുതൊക്കെ ഇറങ്ങി കേട്ടോ. അതേ ഇവിടുത്തെ പ്രസാദം എന്ന് പറഞ്ഞ ഇതാണ് കേട്ടോ. അപ്പോൾ തൊഴുതൊക്കെ ഇറങ്ങി കുറച്ച് നേരം ഇരുന്നിട്ട് പോകുമെന്ന് വിചാരിച്ചു. ആലാണ് കേട്ടോ, ആലിൻ്റെ വീട്ടിൽ കുറച്ച് നേരം ഇരിക്കാമെന്ന് വിചാരിച്ച് അമ്പലത്തിൽ വന്നിട്ട് കുറച്ച് നേരം ഇരുന്നിട്ടൊക്കെ പോകണമെങ്കിൽ മനസ്സിനൊരു സമാധാനം ഉണ്ടാവും. പണ്ട് ഞാൻ സ്ഥിരം വന്നുകൊണ്ടിരുന്നതാണ് കേട്ടോ. പണ്ട് ഞാൻ സ്ഥിരം വന്നുകൊണ്ടിരുന്നതാണ്. അടുപ്പിച്ച് ഇവിടെ ഇരിക്കുമായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെയാണ് അതൊക്കെ നിർത്തിയത്. പിന്നെ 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 മാധുട്ടി വഴക്കും ഒച്ചപ്പാടൊക്കെ ആയപ്പോൾ എനിക്ക് സമയമില്ലാതെ വന്നു. അങ്ങനെയാണ് കേട്ടോ ഇതെല്ലാം നിർത്തിയത്. ഇപ്പോൾ ഒരു 5 മിനിറ്റ് ഇരുന്നിട്ട് പോകാമെന്ന് വിചാരിച്ചു. പശുവുണ്ട്, പശു അവിടെ കിടക്കുന്നുണ്ട്. അമ്മ ഒരു അമ്മേനെ കണ്ടു ഇവിടുന്ന്. അമ്മ വരുന്നില്ലേന്ന് ചോദിച്ചാൽ മെല്ലെ മെല്ലെ ആയിരിക്കും സൗണ്ടൊക്കെ കേൾക്കുന്നത് കേട്ടോ.
അപ്പം നമ്മൾ അങ്ങനെ അമ്പലത്തിൽ വന്നു. രാവിലെ തന്നെ അമ്പലത്തിലൊക്കെ വന്ന് തിരിച്ചു പോകാൻ വേണ്ടി നോക്കുകയാണ്. ആദുവിനെ പറ്റിച്ചിട്ടൊരു അമ്പലത്തിൽ വരവായി പോയിട്ടോ. കാരണം ആദൂട്ടീനെ കൊണ്ടുവരാൻ പറ്റത്തില്ല, പനിയല്ലായിരുന്നോ. പനി പിടിച്ചിരിക്കുമ്പോൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് ശരിയാവത്തില്ല കേട്ടോ. അതുകൊണ്ട് ആദൂട്ടീനെ കൊണ്ടുവന്നിട്ടില്ല. ആദൂട്ടീനെ പറ്റിച്ചിട്ടൊരു അമ്പലത്തിൽ വരവാണ് ഞാൻ വന്നത്. പോവുകയാണേ. ശരിക്കും അമ്പലം ഇതാണേ, കണ്ടോ. അപ്പം ചെരുപ്പ് ഇവിടെ ഊരിയിട്ടിട്ടാണ് കയറിയത് കേട്ടോ. ചെറിയ അമ്പലമാണ്, ചെറിയ അമ്പലം. പക്ഷെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിനൊക്കെ ഭയങ്കര ഒരു സമാധാനമൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഒന്നാം തീയതി അമ്പലത്തിൽ വന്നു. ഇതിൻ്റെ അപ്പുറത്ത് വലിയ മലയാണ് കേട്ടോ. ആദ്യമൊക്കെ ഞാൻ സ്ഥിരമായിട്ട് വരുന്നതായിരുന്നു. അപ്പം എല്ലാവർക്കും അറിയാം, കുറേ പേർക്കറിയാം. ആദ്യം തൊട്ട് നമ്മുടെ കൂടുതലുള്ള ഒരു 1K 2K വരെ ഫാമിലി ഉള്ളൂ അവർക്കറിയാം നമ്മളിവിടെ വരുന്ന കാര്യം. കാരണം ആദ്യം ഞാൻ വന്നിട്ടുണ്ട്. ഇനി അപ്പുറം വലിയ മലയാണ് കേട്ടോ, കാണിച്ചു തരാവേ. അട്ടപ്പാടിയല്ലേ, അടിപൊളിയാണ് മല. മല കാണിച്ചു തരാം കേട്ടോ. എല്ലാവരും അമ്പലം കണ്ടില്ലേ? പശുവാണ് എല്ലായിടത്തും പശു. പശുവിനെ കൊണ്ടൊരു രക്ഷയില്ല. എല്ലാവരും അമ്പലത്തിലൊക്കെ പോയോ? ഒന്നാം തീയതിയൊക്കെ അല്ലേ. അപ്പം പശുവിനെ കാണിച്ചു തരാം. ഇതിൻ്റെ ഈ ഭാഗം മൊത്തം മലയാണേ. എങ്ങനെയുണ്ട് കാണാൻ? നല്ല രസമുണ്ടോ മല? അവിടെ വീടൊന്നും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ ഇവിടുത്തെ കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. വയനാട്ടിലെ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അരച്ച് കലക്കി കുടിച്ച പോലെ ഞാൻ പറയൂ കേട്ടോ. പിന്നെ ഈ അമ്പലത്തിലൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവിടെ ഇവിടെ അമ്പലം പോകുമ്പോൾ കാണിച്ചു തരാം. അമ്പലം അപ്പുറത്ത് മുസ്ലിം പള്ളി, അപ്പുറത്ത് ക്രിസ്ത്യൻ പള്ളി, അങ്ങനെ എല്ലാം കൂടി കൂടിയതാണ് കേട്ടോ. മൊത്തത്തിലെല്ലാം കൂടി കൂടിയതാണ്. അങ്ങനെ അമ്പലത്തിൽ വന്നു. പിന്നെ ഇനി ഇതേ ഇവിടെ അമ്പലത്തിൻ്റെ ഇവിടെ തന്നെ ഇത് നിൽക്കുന്നു അരിനെല്ലിക്ക ഉണ്ടോ? അരിനെല്ലിക്ക നിൽക്കുന്നുണ്ടോ? കണ്ടില്ലായിരിക്കും അല്ലേ? കുന്നും മലയൊക്കെ ദൈവമേ ചാടിക്കിടക്കുന്ന രാവിലെ തന്നെ. ഇത് കണ്ടോ, ദേ അരിനെല്ലിക്ക. പല്ലുപോലും വേറെ ഒന്നും ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പം അരിനെല്ലിക്കയും പഴുക്കട്ടെ നന്നായി അവിടെ നിന്ന്. അപ്പോൾ നമ്മൾ കുന്ന് കയറി നിൽക്കുവാണ് കേട്ടോ. ഇത് ഇറങ്ങണം പോകാൻ വേണ്ടിയിട്ട്. അപ്പാ ആദൂട്ടി ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനത്തെ പരിപാടിയൊക്കെ. ആദൂട്ടി ഉണ്ടെങ്കിൽ ഈ പരിപാടിയൊന്നും നടക്കത്തില്ല. ഇത് പേരാട്ടോ, പേര പേര. ദേ അമ്പലത്തിൻ്റെ ഇവിടുന്ന് ഇത്ര അങ്ങ് പോകുന്നേ. ഇനിയിപ്പം നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. കുറച്ച് ദൂരമുള്ളൂ വീട്ടിലേക്ക് വന്ന് വഴി എല്ലാവരും കാണിച്ചു തരാവേ. പിന്നെ ആദൂട്ടിനെ കാണിച്ച് വൈൻഡപ്പ് ചെയ്യുള്ളൂ കേട്ടോ. ഓ ഷാള് പോയി. കാറ്റാണേ കാറ്റ്, ഭയങ്കര കാറ്റ്. ഒരു പശുവോടെ നിന്ന് നമ്മൾ നോക്കുന്നുണ്ട്. കുത്തിയല്ലെന്നുള്ള വിശ്വാസത്തിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണേ. ചെറുതാ, കുത്തിയാലും വലിയ കാര്യമായിട്ടൊന്നും പറ്റത്തില്ല. കുഞ്ഞാണ്, വേണ്ട കുഞ്ഞല്ല വലുതാ.
പശു വിചാരിക്കുന്നുണ്ടോ നീ എന്താടി എൻ്റെ വീഡിയോ എടുക്കുന്നതെന്ന്. അപ്പം അങ്ങനെ നമ്മൾ വീടെത്താനായിട്ടോ, വീടെത്തല്ല ഇച്ചിരി കൂടി ഉള്ളൂ. രാവിലെ എന്നും എനിക്ക് വന്നിട്ട് പോകാവുന്ന ദൂരമേ ഉള്ളൂ, പക്ഷേ പറ്റത്തില്ല, മക്കളെ സ്കൂളിൽ വിടേണ്ടതുകൊണ്ട് ആ വിധ പരിപാടികളൊന്നും നടക്കുകയില്ല കേട്ടോ. അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ അവിടെ നിന്ന് പോകുന്നു. കുറച്ച് ദൂരം റോഡെത്തി, റോഡ് മുറിച്ച് കിടന്നിട്ട് കാണാം കേട്ടോ. റോഡ് മുറിച്ച് കിടന്നു കേട്ടോ. അമ്പലത്തിൽ പോയി ഒന്നാം തീയതി അല്ലേ? റോഡ് മുറിച്ച് കിടന്നു, വീട്ടിലേക്ക് പോകണേ. എത്തി കേട്ടോ, വീടെത്തി. അപ്പോൾ കുറച്ച് കുറച്ച് നേരത്തെ പരിപാടിയേ ഉള്ളൂ. വീട്ടിലെത്തി. ഫസ്റ്റ് തായറയുടെ വീട്, സെക്കൻഡ് നമ്മുടെ വീട് കേട്ടോ. അപ്പോൾ എത്താനായിട്ടുണ്ട്. കിതക്കുന്നുണ്ട്, നടക്കായിരുന്നു, നടന്നിട്ടാണ് കിതപ്പ്. അങ്ങനെ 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 എത്തി കേട്ടോ. അതാണ് നമ്മുടെ വീട്, കണ്ടോ, ഇവിടെ എത്തി, വീടെത്തി കേട്ടോ. ഗേറ്റ് അടച്ചതിൻ്റെ ശബ്ദം കുറച്ച് കൂടിപ്പോയി. ഇവിടെ ഒരാളും എഴുന്നേറ്റിട്ടില്ല കേട്ടോ. ഒരുങ്ങിയില്ല, ഒരുങ്ങി പെട്ടെന്ന് ഞാൻ ഇവിടെ ഇരിക്കാം.
ഒരുങ്ങട്ടെ.
മാളുക്കൊച്ച് ചേച്ചി പോയോ? എപ്പാ ആണോ? തന്നെ പോയോ? അത് എന്നെ വിളിച്ചാൽ ഞാൻ വരില്ലായിരുന്നോ? ഇനിയിപ്പോൾ അമ്പ വിളിച്ചാൽ മതി. അമ്പലത്തിൽ പോയി വന്നു കേട്ടോ. അമ്പലത്തിൽ പോയി വന്നതേ നമ്മുടെ വിളക്കിൻ്റെ അവിടെ വെക്കാം കേട്ടോ. മാളൂനെ ഓണത്തിന് സാരിയാണ്, അപ്പോൾ ബ്ലൗസ് ഇല്ല, ബ്ലൗസ് തയ്ക്കാൻ കൊടുക്കാൻ വേണ്ടി പോവാണേ. ഓണത്തിന് ഓണപ്പരിപാടി 23-ാം തീയതി അന്ന് സാരി, അപ്പോൾ ബ്ലൗസ് തയ്ക്കാൻ കൊടുക്കാൻ വേണ്ടി പോവുക. അമ്പലത്തിൽ പോയി ഞാൻ വന്നിരുന്നു. മാളുക്കൊച്ച് ഒരുങ്ങുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പം ആദൂട്ടി എണീറ്റിട്ട് ആദൂട്ടിയുടെ ഇച്ചിരി വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. ആദൂട്ടി ചിലപ്പോൾ പിണങ്ങും. നെറ്റിയിൽ ചന്ദനവും കുറിയൊക്കെ കാണുമ്പം ആദൂട്ടിക്ക് കാര്യം മനസ്സിലാവും. ആദൂട്ടി പിണങ്ങാനുള്ള സാധ്യതയുണ്ട്. നെല്ലിക്ക ഇട്ടിട്ട് വെക്കണം. പിന്നെ ഞാൻ വയനാട്ടിൽ നിന്ന് ഒളിച്ച് താമസിക്കുമെന്ന് പറഞ്ഞു. വയനാട്ടിൽ നിന്ന് ഒളിച്ച് താമസിക്കുകയാണെങ്കിൽ ഞാൻ നിൽക്കുന്ന സ്ഥലവും ഈ ഫോണും അടക്കം കാണിക്കണ്ടല്ലോ. അപ്പോൾ ഈ പറഞ്ഞവർക്കൊക്കെ മറുപടിയായിട്ട് 28-ാം തീയതി നമ്മൾ വയനാട്ടിൽ വെച്ച് കാണുന്നതായിരിക്കും കേട്ടോ. പോരെ? 28-ാം തീയതി വയനാട്ടിൽ വെച്ച് കണ്ടാൽ പോരെ?
ചുമ്മാ എന്തേലും അങ്ങ് മനുഷ്യന്മാർ വിളിച്ചു പറഞ്ഞേക്കണം. പിന്നെ വീട്ടിൽ വരേണ്ടവർക്കൊക്കെ 28-ാം തീയതി വരാം കേട്ടോ. 28-ാം തീയതി, 29-ാം തീയതി, ഞാനൊരു 10-ാം തീയതി വരെ കാണും അല്ലേ, 9-ാം തീയതി വരെ കാണും കേട്ടോ. 10-ാം തീയതി ഉണ്ണിക്ക് ഓപ്പറേഷനാണ്, 11-ാം തീയതി. അപ്പം വീട്ടിൽ വരേണ്ടവർക്കൊക്കെ അന്നേരം അങ്ങോട്ട് വരാം കേട്ടോ. വീട്ടിലേക്ക് വന്നാൽ മതി. വീട്ടിൽ വന്നിട്ട് എന്തോ കാണിച്ചെന്ന് പറഞ്ഞില്ലായിരുന്നു, അപ്പോൾ ഒന്നും കൂടി ഒന്ന് വന്ന് കാണിക്കണം കേട്ടോ. 10-12 ദിവസമുണ്ട്, അപ്പോൾ ഒന്നും കൂടി വീട്ടിലേക്ക് വരണേ കേട്ടോ. മറക്കരുത് വയനാട്ടിൽ വരാൻ. 1-ാം തീയതി അല്ലേ, പോട്ടെ. ഉഫ്, നെഗറ്റീവ് വരും, പോസിറ്റീവ് മാത്രമേ ഉള്ളൂ. ആളുവിൻ്റെ ഡ്രസ്സ് തയ്ക്കാൻ കൊടുക്കാൻ പോയതാ, ബ്ലൗസ് തയ്ക്കാൻ കൊടുത്തിട്ട് ഞങ്ങൾ പോകുവാണ് തിരിച്ച്. പെട്ടെന്ന് കൊച്ചിനെ വീട്ടിൽ കിടത്തിയിട്ടാണ് കേട്ടോ പോയത്. 9 മണിയായിട്ടേ ഉള്ളൂ. അപ്പോൾ ചെന്നിട്ട് ഇനി ആദൂട്ടിനെ എടുത്തിട്ട് കാണാവേ. ഞാൻ അമ്പലത്തിൽ പോയി വന്നപ്പോൾ ഇച്ചിരി പിണക്കമൊക്കെ ആയിരുന്നു. അമ്മ കൂട്ടാതെ പോയോ? അമ്മ കൂട്ടാതെ പോയോ അമ്പലത്തില്? അയ്യോ, ഞാൻ അമ്പലത്തിൽ കൂട്ടാതെ, അമ്മ അമ്പലത്തിൽ കൂട്ടാതെ പോയതിൻ്റെ പിണക്കം. കുഞ്ഞുവാവയ്ക്ക് ജലദോഷം, കുഞ്ഞുവാവയ്ക്ക് ജലദോഷവും പനിയൊക്കെ ഉള്ളായിരുന്നോ? അത് മാറിയല്ലേ ഉള്ളു, അതുകൊണ്ട് അമ്മ കൂട്ടാതെ പോയത്. പിണങ്ങി കേട്ടോ. ഉണ്ണിച്ചേട്ടൻ പിണങ്ങിയില്ല, മാളു ചേച്ചി പിണങ്ങിയില്ല, പിന്നെന്താ കുഞ്ഞുവാവയ്ക്ക് മാത്രം? കുഞ്ഞുവാവയല്ലേടി, പിണങ്ങിയിരിക്കോ? പിണങ്ങി അമ്പലത്തിൽ കൂട്ടാതെ പോയി. എവിടെ പോയി വന്നാലും മനസ്സിലാകും കേട്ടോ. അത് പറഞ്ഞില്ലേലും മനസ്സിലാവും, പറഞ്ഞാലും മനസ്സിലാകും. അവിടെ കുഞ്ഞുവാവയ്ക്കെല്ലാം മനസ്സിലാവും. ആ പിണങ്ങിയിരിച്ചോണോ എന്നോട്? അയ്യോ പിണങ്ങിയോ? ഇനിയിപ്പോൾ ആദൂട്ടിക്ക് അപ്പാപ്പം കൊടുക്കണം, കഴിക്കണം, എന്നിട്ടൊക്കെ നമുക്ക് കാണാം കേട്ടോ. പിണങ്ങിയിരിച്ചല്ലേ, പിണങ്ങിയിരിച്ചല്ലേ, പിണങ്ങിയിരിച്ചല്ലേ. അപ്പോൾ ഫുഡ് കൊടുക്കട്ടെ. ഞങ്ങൾ മരുന്നൊക്കെ കഴിച്ച് ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. മരുന്ന് കുടിച്ചു. മരുന്ന് കുടിച്ച് കഴിയുമ്പോൾ പിന്നെ കുറച്ച് നേരത്തേക്ക് എന്നും മോന്ത വീർപ്പീരായിരിക്കും, അതുള്ളതാണ് കേട്ടോ. പിന്നെ ചെറിയ വിഷമമുണ്ട്, അമ്മ അമ്പലത്തിൽ കൊണ്ടാകാതെ പോയതിൻ്റെയൊക്കെ ചെറിയ വിഷമമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു കുഞ്ഞുവാവേ നമുക്ക് വൈകുന്നേരം പോവാട്ടോ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചേക്കുവാണ്. മഴയില്ലെങ്കിൽ ഞങ്ങൾ വൈകുന്നേരം പോകും കേട്ടോ. മഴയുണ്ടെങ്കിൽ പിന്നെ മഴേൻ്റെ ഇടയ്ക്ക് നമ്മൾ കളിക്കാൻ പോകത്തില്ല. മഴയില്ലെങ്കിൽ അമ്മയും കുഞ്ഞും കൂടി പോകുവേ. അപ്പം നീ ഇല്ലാതെ എന്താടി അമ്മച്ചിയെ സന്തോഷമുള്ളേ? നീ ഇല്ലാണ്ട് പിന്നെ അമ്മച്ചി എന്ത് സന്തോഷമുള്ളൂ? നമ്മുടെ ജീവനല്ലേ ഇത് കുഞ്ഞിക്കളി, ഇത് കുഞ്ഞിക്കളി, ഇത് കുഞ്ഞിക്കളി. അപ്പോളേ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ അമ്പലത്തിൽ പോയ ചെറിയ ചെറിയ കാര്യങ്ങളാണ് കേട്ടോ. അതുകൊണ്ടിനെ പറ്റിച്ച് അമ്പലത്തിൽ പോയി വന്നപ്പോൾ അല്ലേ, അതുകൊണ്ടിനെ പറ്റിച്ച അമ്പലത്തിൽ പോയിട്ടോ. അപ്പം എല്ലാവർക്കും ആണ്ടുപിറവി നല്ലൊരു ആണ്ടുപിറവി ആവട്ടെ കേട്ടോ. അടുത്ത ചിങ്ങമാസം 1-ാം തീയതി വരെ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. ഇനി ചോറും കറിയും വെക്കാനൊക്കെ അമ്മച്ചി പോകണം. അപ്പോൾ അമ്മച്ചി സമയമില്ലാത്തതുകൊണ്ട് അമ്മ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. പിണക്കം മാറിയില്ലേ? പിണക്കം മാറിയില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാൻ മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് ആദുട്ടിയും അമ്മയും ഞങ്ങൾ വരുന്നതായിരിക്കും. Tata, bye bye.